ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എന്റർടൈൻമെന്റ് കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Entertainment Kizhi റിയാക്ഷനാണ്. കൽക്കി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ട് എ ഡി സിനിമ വമ്പൻ കളക്ഷനിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. അഞ്ഞൂറ് കോടി. എത്ര?
അഞ്ഞൂറ് കോടി. അഞ്ഞൂറ് കോടി, അതും നാല് ദിവസം കൊണ്ട്.
അതെ.
അല്ലേ? നാല് ദിവസം കൊണ്ട് അഞ്ഞൂറ് കോടിയാണ്. ഒരു പത്ത് ദിവസം കൊണ്ട് ആയിരം കോടിയിലേക്ക് ചാടിക്കിടക്കുന്നതായിരിക്കും.
യെസ് മച്ചാ ഒരു ദിവസം പറഞ്ഞില്ലേ, അത് രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ട് കോടി നേടണമെന്ന്.
ആ.
സംഭവിക്കുമോ?
അപ്പൊ അത്ര എത്തും തോന്നുന്നില്ല.
എത്തും തോന്നുന്നില്ല അല്ലേ? നമ്മളെ ഞെട്ടിച്ചുകൊണ്ട് പല രീതിയിലുള്ള അഭിപ്രായങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ?
അതൊരു സത്യം.
പലയിടങ്ങളിൽ നിന്നും.
നമ്മൾ ആദ്യത്തെ അതിനകത്ത് കണ്ട അഭിപ്രായമല്ല പിന്നീട് കാണുമ്പോൾ ഓരോരുത്തരുടെ വരുന്നത്. എന്തായാലും ആ, എന്താ പറയാ, ക- കാണേണ്ട ഒരു സിനിമ തന്നെയാണ്.
അതെ.
അത് തിയേറ്ററിൽ നിന്ന് തന്നെ കാണേണ്ട സിനിമയാണ്. അത്രേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. നമുക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഒരു തവണ എന്തായാലും മസ്റ്റായിട്ട് കാണാം.
യെസ്.
പിന്നെ ഇതിലെ ആ ഒരു കുറച്ച് ചളികളുണ്ടല്ലോ, ആ ചളികളും പിന്നെ അൺവാണ്ടഡ് സീൻസ് ഉണ്ട്. അതായത് ഫസ്റ്റ് ഹാഫിൽ അത് ഒഴിവാക്കിയിരുന്നെങ്കിൽ, ഒരു മുപ്പത് മിനിറ്റോളം അത് കട്ട് ചെയ്തിരുന്നെങ്കിൽ മസ്റ്റായിട്ട് രണ്ട് തവണ കാണാമായിരുന്നു.
രണ്ടല്ല, ആ, അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ രണ്ടൊന്നും അല്ല, അതിൽ കൂടുതൽ പോയേനെ.
അതെ അതെ.
എന്താണെങ്കിലും പി കെ ട്രോളിന്റെ ഒരു വീഡിയോ വന്നിട്ടുണ്ട്, ആയിരം കോടിയിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്നതിനെ കുറിച്ചാണ്.
ആഹാ.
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 കാണാം.
കണിയാനാണോ?
ഇതിപ്പം ആ, ഗണിക്കാനിപ്പോ കണിയേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് നാല് ദിവസം കൊണ്ട് അഞ്ഞൂറ് കോടി എത്തിക്കും എന്തായാലും.
ആർക്കും പറ്റും.
ആ ആയിരം കോടി ഇതാന്ന് പറഞ്ഞ പോലെ പുഷ്പം പോലെ നേടിയിരിക്കും.
യെസ്, എന്തായാലും പി കെ ട്രോൾസിന്റെ ആ ട്രോൾ വീഡിയോ ഒന്ന് കാണാം നമുക്ക്.
വൻ മുതൽ മുടക്കിൽ വരുന്ന സയൻസ് ഫിക്ഷൻ ആക്ഷൻ ഹോളിവുഡ് ചിത്രങ്ങൾ കണ്ട് കണ്ണു വീശിരുന്നവർക്കും അത്തരം ചിത്രങ്ങളുടെ ആരാധകരും പലപ്പോഴും വിചാരിച്ച ഒരു കാര്യമുണ്ടായിരിക്കും.
എന്താണ് എന്താണ് പറയും.
പറയ്.
ഇതൊക്കെ പറയേണ്ട കാര്യമുണ്ടോ? അത് തന്നെ.
എന്നാണ് ഇനി നമുക്ക് ഇതുപോലെ ഒരു ചിത്രം ഉണ്ടാവുക എന്ന്.
എത്ര മനോഹരമായ നടക്കാത്ത സ്വപ്നം. നടക്കുവാടാ, നടക്കും നടക്കും. ഒരു ഗതിയില്ലാതെ നീ പെരുവഴി കൂടെ നടക്കും.
എന്നാണ് ഇനി നമുക്ക് ഇതുപോലെ ഒരു ചിത്രം ഉണ്ടാവുക എന്ന്.
നമ്മളാളുകൾക്ക് വല്ലതും പറ്റുന്ന പണിയാണോ ഇത്?
ഇത് തന്നെയാണ് കുറെ കാലമായിട്ട് ഞാൻ ഈ കുടുംബത്തിൽ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
വല്ല ചാൻസും ഉണ്ടോ മാഷെ?
കഴിവുണ്ടായിട്ട് മാത്രം കാര്യമില്ലടാ, കുറെയൊക്കെ ഭാഗ്യം കൂടി വേണം.
ഉണ്ടാവും, എല്ലാം നല്ലതിനാണ് കരുതി സമാധാനിക്കുക.
എല്ലാ കാര്യത്തിനും അതിന്റേതായ ഒരു സമയമുണ്ട് ദാസ.
ആ ദൈവം തരും. അങ്ങനെയൊക്കെ സംഭവിക്കുമോ?
ഇന്നു മുതൽ എന്റെ പരിശ്രമം അതിനുള്ളതാ. നടന്നു തന്നെ. ആകാശക്കോട്ട കെട്ടി തുടങ്ങുന്നതിന് മുമ്പ് എല്ലാരും നിലത്ത് നിന്ന് ചിന്തിക്കുന്ന നല്ലതാ.
സിനിമ വെറുതെ കാണാമെന്നല്ലാതെ.
ആ എരണം കെട്ടനോട് ചിലക്കാണ്ടിരിക്കാൻ പറ. എന്ത് നല്ല കാര്യം പറഞ്ഞാലും നടക്കുണ്ടാക്കും ഉളുന്താങ്ക്രിയ.
പുളുന്താങ്കരിയനോ?
ഇയാൾക്കൊരു ജാതകം ഉണ്ടാക്കണം.
ദേ വരുന്ന് Nag Ashwin and team.
മുന്നിൽ പ്രസന്റ് ചെയ്ത കേമെന്ന് പറയിപ്പിക്കാൻ കഴിയണമെന്ന്.
വിഘ്നങ്ങളുടെ ചക്രവ്യൂഹമാണ്. പക്ഷെ അതിനൊരാൾ മുന്നിട്ടിറങ്ങിയാൽ നടക്കും.
അതിനൊരു തീപ്പൊരി വേണം. മുന്നിൽ പ്രസന്റ് കേമെന്ന് പറയിപ്പിക്കാൻ കഴിയണമെന്ന്.
ചെറുക്കൻ.
അന്ന് കാട്ടുതീ പടർന്നു.
ആ കാത്തിരിപ്പ് അവസാനിപ്പിച്ച സംവിധായകനാണ് നാഗ് അശ്വിൻ.
ഭീകരനാണോ ഭീകരൻ?
കൊടും ഭീകരൻ.
படம் அருமையா இருந்தது தலைவா. ஒரு இந்த மாதிரி ஹாலிவுட்டுக்கு அப்புறம் வந்து நம்ம ஸ்டைல் நம்ம இதுல வந்து ஃபுல் அண்ட் ஃபுல் செஞ்சுட்டாங்க படம்.
മണിക്കുട്ടി രാമലയത്തിൽ ഒന്ന് പിടിച്ചോ. ഇത്ര ഞെട്ടിക്കുന്ന കാഴ്ചകൾ കാണുമ്പോ ചിലപ്പോ ഹാർട്ട് അറ്റാക്ക് വരും.
ಯಾರು ಕೂಡ ಮಿಸ್ ಮಾಡ್ಕೋಬೇಡಿ, ತುಂಬಾ ಅದ್ಭುತವಾಗಿದೆ. ಬಾಹುಬಲಿ ಆದ್ಮೇಲೆ ಸಲಾರ್ ಸಿನಿಮಾ ಕಮ್ ಬ್ಯಾಕ್ ಅಲ್ಲ, ನಿಜ ಹೇಳ್ತೀನಿ, ಕಲ್ ಕಲ್ಕಿ ಸಿನಿಮಾನೇ ಕಮ್ ಬ್ಯಾಕ್ ಅಂತ ಹೇಳಕ್
എന്താ പറയാ, നമ്മളതൊരു ഒരു വല്ലാത്തൊരു അത്ഭുതത്തിൽ നിന്ന് നമ്മൾ പുറത്തിറങ്ങിയ ഒരു പ്രതീതിയാണ് ആ സിനിമ കാണുമ്പോൾ കിട്ടുന്നത്.
ഒന്നുപോലെ കൈ ഇങ്ങനെ കലക്കി കലക്കി പറഞ്ഞാ പോരെ കലക്കി.
കലക്കി കലക്കി.
నాగికి హ్యాట్స్ ఆఫ్ చెప్పొచ్చు. So Nagi is like is crazy, Nagi is crazy అంతే. క్రెడిట్ గోస్ టు నాగి. ఈ మూవీ ఇట్లా ఆడుతుందంటే నాగి.
അതേപോലെ ഇരിക്കണ്ടാവും ഒരു ചിരിയൊക്കെ ചിരിച്ച്.
ഇത് സ്വപ്നമല്ല, ഭാഗ്യമാണ്, ഇവന്റെ ഭാഗ്യമാണ്.
നോ നോ, ഇത് ഞങ്ങളുടെ ഭാഗ്യമാണ്. ഞങ്ങൾ കൊടുത്ത കാശ് തിരിച്ചിട്ടാണല്ലോ യോഗമുണ്ട്.
ആ.
മറ്റൊരു സത്യം കൂടി വെളിപ്പെടുത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നു.
അമിതാഭ് ബച്ചൻ, അമിതാഭ് ബച്ചനൊക്കെ എന്റെ പൊന്നോ, ഈ ഒരു പ്രായത്തിന് പുള്ളിയുടെ സ്ക്രീൻ പ്രസൻസ്, പുള്ളിയുടെ ക്യാരക്ടർ തന്നെ അതാണ്.
ആ.
ആണെന്ന് പറഞ്ഞാല് ഒരു ഏഴ് ഏഴടി ഉയരം.
എട്ടടി.
അമിതാഭ് ബച്ചനും തമ്മിലുള്ള ഒരു ഒരു ഫേസ് ഓഫ് ഉണ്ട്, അതൊക്കെ കിടുവാ.
അങ്ങേര് അങ്ങേര് എന്തോന്നാണ്?
കിടു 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 കിടു. അണ്ണൻ ഇനി പണ്ണപ്പോകരുത് അടുത്ത പടത്തിലാ കമലണ്ണൻ. പുള്ളി ഇതിനകത്ത് പുള്ളി കുറച്ച് കാണില്ല, പക്ഷെ ആ ക്യാരക്ടറിന്റെ ഒരു ഒരു ഡാർക്ക്നെസ് ഉണ്ടല്ലോ, അത് ശരിക്കും ഈ സിനിമയിൽ തന്നെ കാണാൻ പറ്റും.
പറയാൻ വയ്യ മൊയ്തുക്ക, രോമം എണീച്ച് നിൽക്കണ്.
എന്റെ മോനെ.
ഒറ്റ സീനേ ഉള്ളെങ്കിൽ എന്താ, ചെറുക്കൻ കീടയ്ക്ക് തിമിർത്ത് കലക്കി.
മലയാളീസ് അഭിനയിച്ചിട്ടുണ്ട്, അന്നാബനുണ്ട്. അന്നാബനൊക്കെ എന്നാ രസം അറിയോ, അന്നാബനൊക്കെ ഒരു ഇന്റർനാഷണൽ ലുക്ക്.
മോനെ, നിന്നെ ഞാൻ ഒരുപാട് കളിയാക്കിയിട്ടുണ്ട്, മനസ്സ് നോവുന്ന രീതിയിൽ.
ഗുണ്ടവിനു.
അതൊക്കെ നിന്റെ നന്മക്ക് വേണ്ടിട്ടാ,
തോളന്മാർ.
അതുകൊണ്ടൊക്കെയാ നീ ഇവിടെ വരെ എത്തിയത്.
സത്യം നന്നായല്ലോ, നന്നായി കണ്ടല്ലോ.
നമുക്ക് ഓരോരുത്തരെ എടുത്തു പറയാൻ പറ്റില്ല, എല്ലാവരും അത്രയും ടാലന്റഡ് ആയിട്ടുള്ള ആൾക്കാരാണല്ലോ സിനിമയിൽ അഭിനയിച്ചിരിക്കുന്നത്. അപ്പം വളരെ മനോഹരമായിട്ട് മേക്ക് ചെയ്ത ഒരു കണ്ണഞ്ചി പിറിക്കുന്ന പ്രകടനം.
എനിക്കിവനോട് പുച്ഛമായിരുന്നു. ആ വേലായുധം കുട്ടി ഇനിതാ വിജയക്കൊടി നാട്ടിയിരിക്കുന്നു. ശരിയായ ആണത്വം എന്താണെന്ന് അവൻ എന്നെ പഠിപ്പിച്ചിരിക്കുന്നു.
നീ ആളൊരു കൊമ്പനാടാ.
കടക്കലെ വെട്ടിയാലും തല ഉയർത്തി നിൽക്കും, അതാടാ ചങ്കൂറ്റം.
ఇప్పుడు మళ్ళీ ఆ పవర్ వచ్చిందంటే ఇక వెలుగు వచ్చే సమయమైంది.
ഓ
എൻ്റെ മോനെ. സുപ്രീം യസ്കിൻ.
അപ്പൊ വരുമാനങ്ങളൊക്കെ നല്ല ഞെരിപ്പായിട്ടുണ്ടല്ലേ കണക്കപ്പിള്ള?
అక్కడ చూడు.
സലാറ്.
സെക്കൻഡ് ഓരോ ദിവസം കളക്ഷനാ.
നാനൂറ്റി പതിനഞ്ചല്ലേ? മൂന്ന് ദിവസം കൊണ്ട് നാനൂറ്റി പതിനഞ്ച്.
അപ്പൊ പറഞ്ഞു കേട്ടതുപോലെ തന്നെ ആളിത്തിരി ഹറാമ്പറപ്പ.
സത്യം പറഞ്ഞ പിള്ള സാറുള്ളപ്പോ പോലും ഇത്ര വഴക്കുണ്ടായിട്ടില്ല. തിരുവെങ്കടം ഗ്രൂപ്പിന് ഇത് റെക്കോർഡ് തന്നെയാണ് സമ്മതിച്ചിരിക്കുന്നത്.
റെക്കോർഡ് ചക്കി ഇതുവരെ ഒരു ഫൈറ്റും തോറ്റിട്ടില്ല, ഇതിലും തോൽക്കില്ല.
ഇത് വെറും ഒരു സൂചന മാത്രം.
ഞാൻ ഉശിരി കാണിക്കാൻ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ അമ്മാവ, ഇതെന്റെ തുടക്കമല്ലേ.
ഇനി ഇതുപോലെ എത്ര എണ്ണം വരുമെന്ന് ആർക്കറിയാം.
പിക്ചർ ബാക്കി ഹേ ബായ്.
ഹായ്, എന്തായാലും മരണം ഉറപ്പായി.
കൽക്കി.
യെസ്, എട്ടെണ്ണം വരും. ഇനി ഇതുപോലെ എട്ടെണ്ണം വരും.
ഒന്നിലും നിൽക്കില്ല, രണ്ടിലും നിൽക്കില്ല, മൂന്നിലും നിൽക്കില്ല, നാലിലും നിൽക്കില്ല, അഞ്ചിലും നിൽക്കില്ല, ആറിലും നിൽക്കില്ല, ഏഴിലും നിൽക്കില്ല, എട്ടിലും നിൽക്കും.
നിർത്തുമെങ്കിൽ.
അതെ, ഇനി അതിന്റെ അപ്പുറത്തേക്ക് പോകുമെന്ന് അറിയില്ല.
ഇപ്പൊ പ്ലാനിൽ എട്ടെണ്ണം. അതെ,
എന്തായാലും ഈ എട്ട് ഭാഗങ്ങളും കാണാൻ നമ്മളെ സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്നാണ് നമുക്ക് പ്രാർത്ഥിക്കാനുള്ളത്.
എല്ലാവരും.
അതെ,
പക്ഷെ എന്തായാലും നമുക്ക് ഇപ്പൊ നമ്മൾ ഈ നിൽക്കുന്ന അവസ്ഥയിലായിരിക്കൂല ഓരോ സമയങ്ങളിലും. കാരണം എട്ട് വർഷം അല്ല എട്ട് പാർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര വർഷം കഴിയണം?
എട്ട് രണ്ട് എട്ട് ഇൻറ്റു രണ്ട് ഒരു പതിനാറ്, പതിനാറ് പതിനാറ് ഒരു രണ്ട് പതിനെട്ട് വർഷം മിനിമം.
അത് മിനിമം ചെറുതായിട്ട് വെച്ചാ
അത് നമ്മളെ ഏറ്റവും കുറച്ചിട്ടേക്കുന്നത്.
അതെ, കുറച്ചിട്ട്
ശരിക്കും ഒരു മൂന്ന് വർഷമൊക്കെ വേണ്ടി വരും ഒരെണ്ണം ചെയ്ത് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഓ
വേണ്ടി വരും. ഒരു ഇരുപത്തഞ്ച് മുപ്പത് വരെ പോവും.
അതുവരെ നമ്മൾ പോകുമെന്നാണ് പ്രശ്നമുള്ളൂ.
നമ്മൾ ചിലപ്പോ പോവുള്ളൂ, രണ്ടറിയാ.
എന്താണെങ്കിലും വരട്ടെ, ഗംഭീരമായിട്ട് എവിടെ എടുത്തു കൊടുക്കാം.
അതെ,
ഇന്ത്യൻ സിനിമ
എടുത്തു വെക്കാം. ദേ കണ്ടോ, ക്യാഷ് ഇല്ലാത്തതിന്റെ പ്രശ്നമാണ്. ക്യാഷ് ഉള്ളപ്പോ ദാ ഇറക്കി വിടും.
പൈസ ഉണ്ടെങ്കിൽ സാധനം നല്ല കിടുക്കാച്ചി ഐറ്റംസ് ഇവിടെ ഇറങ്ങും. അതാണ് അതിന്റെ തെളിവാണ് ഇപ്പൊ കൽക്കി.
അത്രേ ഉള്ളൂ, ഹോളിവുഡ് നിങ്ങൾ പേടിക്കണം, ഞങ്ങൾ വരുന്നുണ്ട്.
അത്രേ ഉള്ളൂ. യെസ്, പേടിക്കാനിരിക്കുന്നതേ ഉള്ളൂ, ഇതൊന്നും ഒന്നും അല്ലാതെ.
അതെ,
എന്താണെങ്കിലും ഗംഭീരമായിട്ട് കളക്ഷൻ കയറുന്നുണ്ട്. സിനിമ കാണാത്തവര് തിയേറ്ററിൽ പോയിട്ട് സിനിമ കാണാൻ ശ്രമിക്കുക.
അതെ,
എന്നിട്ട് അഭിപ്രായങ്ങൾ പറയാം. ഞങ്ങൾ എന്തായാലും പോവാണ്. മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ വരാം.
ബൈ.
ബൈ.